ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള മാറ്റങ്ങളുടെ രസതന്ത്രം എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. Okay, chemistry of changes. അപ്പോൾ ഇതിൽ ആദ്യം നമുക്ക് നോക്കാനുള്ളത് കുറച്ച് പദങ്ങളാണ്. എന്താണ് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം എന്ന് പറയുന്ന ഒരു പോയിന്റ് നമുക്ക് പഠിക്കാനാണ്. എന്താണ് മാറ്റർ അല്ലെങ്കിൽ എന്താണ് ദ്രവ്യം എന്ന് പറയുന്നത്. സോ ഇവിടെ നോക്കിയേ, പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ നിർമ്മിതമാണ്. അപ്പോൾ എല്ലാ പദാർത്ഥങ്ങളും എന്താണ്? ദ്രവ്യത്താൽ അല്ലെങ്കിൽ മാറ്റർ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ പദാർത്ഥങ്ങളും. ഏതൊക്കെ പദാർത്ഥങ്ങളുണ്ട് നമുക്കറിയാം. ഓക്കെ, ഖരവസ്തുക്കളുണ്ട്, ദ്രാവകമുണ്ട്, വാതകമുണ്ട് അല്ലേ? ഖരം, ദ്രാവകം, വാതകം, അതായത് സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് എന്ന് പറയുന്ന കുറേ ഐറ്റംസ് ഉണ്ട് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം ദ്രവ്യത്താൽ അല്ലെങ്കിൽ മാറ്റർ കൊണ്ട് നിർമ്മിച്ചതാണ്. ഓക്കെ, ഇതെല്ലാം എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്? മാറ്റർ കൊണ്ട് നിർമ്മിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഈ ദ്രവ്യം എന്താണ്, ഈ മാറ്റർ എന്ന് നമുക്ക് അറിയണം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പോയിന്റ് മാറ്റർ എന്താ അല്ലെങ്കിൽ ദ്രവ്യം എന്താ എന്നുള്ളത് പഠിക്കാം. അപ്പോൾ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത. എന്താണ്? അവയ്ക്ക് ഒക്യുപ്പൈ ചെയ്യാൻ എന്ത് വേണം? സ്ഥലം വേണം. ഒക്യുപ്പൈ ചെയ്യാൻ സ്ഥലം വേണ്ട കാര്യങ്ങൾ. One of the properties of the matter is that it occupies space. Space occupy ചെയ്യുന്ന, ഓക്കെ, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമായിട്ടുള്ള എന്തും എന്താണ്? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമായിട്ടുള്ള എന്തിനെ നമുക്ക് എന്ത് പറയാം? ഓക്കെ, ദ്രവ്യം. ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷതയാണ് എന്ത്? അതിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണം. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോള്യം എന്ന് പറയുന്നു. അത് the space occupied by matter. അപ്പോൾ ഈ space occupied by matter is called its volume. Volume. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്താണ്? ഓക്കെ, എന്താണ് നമ്മൾ നോക്കിയത്? എന്താണ് ദ്രവ്യം നോക്കി, അതായത് മാറ്റർ. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ അല്ലെങ്കിൽ മാറ്റർ കൊണ്ട് നിർമ്മിതമാണ്. രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? രണ്ടാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് ഈ മാറ്റർ എന്ന് പറഞ്ഞ സംഗതി സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നാണ് ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിൻ്റെ വോള്യം അല്ലെങ്കിൽ വ്യാപ്തം എന്ന് പറയുന്നു. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യം, അതിൻ്റെ അളവിനെ പറയുന്ന പേരാണ് എന്താ? മാസ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നോക്കിയത് ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ എന്താ നോക്കി, ആ മാറ്ററിൻ്റെ സവിശേഷത നോക്കി. അത് കഴിഞ്ഞ് ആ മാറ്ററിന് ആവശ്യമായിട്ടുള്ള സ്ഥലത്തെ അല്ലെങ്കിൽ ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ നമ്മൾ അതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എന്ന് പറഞ്ഞു. അടുത്ത പോയിന്റിലേക്ക് പോവുകയാണ്, എന്താണ് മാസ്? ഓക്കെ, മാസ്. ഓക്കെ, ഇതൊക്കെ പുതിയ വാക്കുകളായിരിക്കും. മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യം, ഓക്കെ, ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് എന്ത് പറയുന്നത്? മാസ് എന്ന് പറയുന്നത്. അതായത് the mass of a substance is the measure of the quantity of matter contained it. Okay, അതിൽ ഉള്ള മറ്റേ മാറ്ററിൻ്റെ കണ്ടൻറ്റ് എത്ര, the mass of a substance എന്ന് പറഞ്ഞാൽ the measure of the quantity of matter, എത്രത്തോളം മാറ്റർ ഉണ്ട്, ഓക്കെ, എത്രത്തോളം മാറ്റർ ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ദ്രവ്യമുണ്ട്, എത്രത്തോളം ദ്രവ്യം ഉണ്ട് എന്നതിൻ്റെ അളവിനെയാണ് എന്ത് പറയുന്നത്? ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് അതിൻ്റെ മാസ്, ഓക്കെ, മാസ് എന്ന് പറയുന്നത്. അപ്പോൾ മാസിനെ എങ്ങനെ നമുക്ക് ഡിഫൈൻ ചെയ്യാം? ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്. ഓക്കെ, അല്ലെങ്കിൽ the mass of a substance is the measure of the quantity of matter contained it. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, പ്രപഞ്ചത്തിലെ എന്താണ് പറയുന്നത്? പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ അല്ലെങ്കിൽ മാറ്ററിനാൽ നിർമ്മിതമാണ്. രണ്ടാമത്തെ പോയിന്റ്, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിൻ്റെ വോളിയം എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ പറയാച്ചാൽ all substance in the universe are made up of matter. അതുപോലെ തന്നെ one of the properties of the matter is that it occupy space. The space occupied by the matter is called its volume. Okay, then അത് കഴിഞ്ഞ് അടുത്ത പോയിന്റ് നമ്മൾ നോക്കിയ എന്താണ്? ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള, ഓക്കെ, പദാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദ്രാവകമാകാം, അല്ലെങ്കിൽ വാതകമാകാം, അല്ലെങ്കിൽ ഖരമാകാം. ഓക്കെ, ഇതിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് എന്ന് പറയുന്നത്. ദ്രവ്യത്തിൽ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് അതിൻ്റെ മാസ് എന്ന് പറയുന്നത്. Okay, mass of a substance is the measure of the quantity of matter contained in it. Okay, ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഓരോന്നിൻ്റെ സവിശേഷതയാണ്. അതായത് ഞാൻ പറഞ്ഞു ഈ എന്താ പറയുക, ദ്രവ്യത്തിന് മൂന്ന് അവസ്ഥകളാണുള്ളത്. ദ്രവ്യം എന്ന് പറയുന്നതിന് മൂന്ന് അവസ്ഥകളാണുള്ളത്. ഏതൊക്കെ? മാറ്റർ എക്സിസ്റ്റ്. മാറ്റർ എന്ന് പറയുന്നത് മൂന്ന് അവസ്ഥയിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. മാറ്റർ എക്സിസ്റ്റ് അല്ലെങ്കിൽ ദ്രവ്യം എന്ന് പറയുന്നത് മൂന്ന് അവസ്ഥയിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഏതൊക്കെയാണ് ആ മൂന്നവസ്ഥ? ഒന്ന് ഖരം അല്ലെങ്കിൽ സോളിഡ്, രണ്ട് ദ്രാവകം അല്ലെങ്കിൽ ലിക്വിഡ്, മൂന്ന് വാതകം അല്ലെങ്കിൽ ഗ്യാസ്. ഓക്കെ, അപ്പോൾ ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ എന്ന് പറയുന്നത്, ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ എന്ന് പറയുന്നത് it exist in three states. Okay, ദ്രവ്യം പ്രധാനമായും മൂന്ന് അവസ്ഥകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തെ അവസ്ഥ ഖരം അല്ലെങ്കിൽ സോളിഡ്, രണ്ട് ദ്രാവകം അല്ലെങ്കിൽ ലിക്വിഡ്, മൂന്ന് വാതകം. ഓക്കെ, ഇനി ഇതിൽ ഓരോ പോയിന്റുകളൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായ രീതിയിലൊന്ന് പറഞ്ഞേ. അതായത് എന്താണ് സവിശേഷത? ഓക്കെ, ഖരം, ദ്രാവകം, വാതകം ഇവിടെ കൊടുത്തിട്ടുണ്ട്, മൂന്ന് കോളം കൊടുത്തിട്ടുണ്ട്. അതിൽ നിശ്ചിത മാസ് ഉണ്ടോ? ഖരത്തിന് മാസ് ഉണ്ടോ? ഖരത്തിന് കൃത്യമായിട്ട് മാസ് ഉണ്ട്. ദ്രാവകത്തിന് കൃത്യമായിട്ടുള്ള മാസ് ഉണ്ടോ? ഉണ്ട്. അതുപോലെ തന്നെ വാതകത്തിന് കൃത്യമായിട്ടുള്ള മാസ് ഉണ്ടോ? ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിശ്ചിത വ്യാപ്തം, അതായത് volume, has definite volume, volume ഉണ്ടോ? ഖരത്തിന് വോളിയം ഉണ്ട്. അതുപോലെ തന്നെ ഓക്കെ, ലിക്വിഡിന് എന്താ അവസ്ഥ? ലിക്വിഡിന് വോളിയം, ലിക്വിഡ് നമ്മൾ വോളിയത്തിൽ മറ്റേ വോളിയം പറയാറില്ലേ, വോളിയം ഉണ്ട്. അതുപോലെ തന്നെ ഗ്യാസിന് എന്തിൽ നിശ്ചിതമായിട്ടുള്ള വോളിയം, നിശ്ചിത ആകൃതിയുണ്ടോ? ഖരത്തിന് ഉണ്ട്. അതുപോലെ തന്നെ ദ്രാവകത്തിനുണ്ടോ? ദ്രാവകത്തിന് നിശ്ചിതമായിട്ടുള്ള ആകൃതി ഉണ്ടോ? അതായത് ആ ഏത് കണ്ടെയ്നറിലാണോ അല്ലെങ്കിൽ എന്തിലാണോ നമ്മൾ ഇട്ടിരിക്കുന്നത് അതാണ് അതിൻ്റെ ആകൃതി. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ആകൃതി ഇല്ല. വാതകത്തിനോ അതിനും ഇല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്. ദ്രവ്യത്തിൻ്റെ മൂന്ന് അവസ്ഥകൾ ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ അതിൻ്റെ സവിശേഷത നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നിശ്ചിത മാസുണ്ട് മൂന്നെണ്ണത്തിനും, ഓക്കെ, നിശ്ചിത വ്യാപ്തം അല്ലെങ്കിൽ വോളിയം രണ്ടെണ്ണത്തിനുണ്ട്, പക്ഷേ ഈ ഗ്യാസിനില്ല. ഓക്കെ, ഹാസ് ഡെഫിനിറ്റ് ആകൃതി, നിശ്ചിത ആകൃതി ആർക്ക് മാത്രമേ ഉള്ളൂ? ഖരത്തിന് അല്ലെങ്കിൽ സോളിഡിന് മാത്രമേ നിശ്ചിതമായിട്ടുള്ള ആകൃതിയുള്ളൂ. എന്നാൽ ദ്രാവകത്തിനും വാതകത്തിനും നിശ്ചിതമായിട്ടുള്ള എന്തില്ല? ആകൃതി ഇല്ല. ഓക്കെ, ആകൃതി ഇല്ല.
ഇതാണ് നമുക്ക് ഇത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റുക. ഓക്കെ, അതുപോലെ തന്നെ ഈ മാറ്റർ എന്ന് പറയുന്നത് ഈ മൂന്നവസ്ഥയിൽ മാത്രമാണോ എക്സിസ്റ്റ് ചെയ്യുന്നത്? അതായത് ഖരം, ദ്രാവകം, വാതകം എന്ന് പറയുന്ന മൂന്നവസ്ഥയിൽ മാത്രമാണോ ഓക്കെ എക്സിസ്റ്റ് ചെയ്യുന്നത്? അല്ല, അതിന് പുതിയ അവസ്ഥകളുമുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ദ്രവ്യത്തിന് അല്ലെങ്കിൽ മാറ്ററിന് മാറ്റർ എക്സിസ്റ്റ് അല്ലെങ്കിൽ ദ്രവ്യം, ഖരം, വാതകം, ഓക്കെ, ദ്രാവകം എന്നീ മൂന്നവസ്ഥകൾ മാത്രമല്ല, ഇവ മൂന്നും മാത്രമല്ല ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന അവസ്ഥ ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്ലാസ്മ അവസ്ഥയിലാണ്, പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യമാണ്. അപ്പോൾ ഇതൊരു ചോദ്യമാണ്, ഇതൊക്കെ PSC അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് ലെവൽ എക്സാമിനൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥ ഏതാ ചോദിച്ചാൽ അത് പ്ലാസ്മയാണ്. ഓക്കെ, അതുപോലെ തന്നെ നക്ഷത്രങ്ങളും ഒക്കെ നെബുലുകളെല്ലാം പ്ലാസ്മ അവസ്ഥയിലുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഉയർന്ന താപനിലയിൽ സ്വതന്ത്രമായ ചാർജിത കണങ്ങൾ കൂടി ചേർന്നാണ് പ്ലാസ്മ. അപ്പോൾ എന്താണ് ഈ പ്ലാസ്മ എന്ന് പറഞ്ഞാൽ? ഉയർന്ന താപനിലയിൽ സ്വതന്ത്രമായ ചാർജിത കണങ്ങൾ കൂട്ടിച്ചേർന്നതാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. അതായത് ഇതിനെ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? Matter exist mainly in three states, that is solid, liquid and gas. But okay, these three are not only the state. അത് മാത്രമല്ല മാറ്ററിൻ്റെ അല്ലെങ്കിൽ ദ്രവ്യത്തിൻ്റെ അവസ്ഥ. The fourth state is the plasma. Okay, നാലാമത്തെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്മയാണ്. The most abundant state matter. Okay, the most abundant state of the matter in the universe is plasma. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന പ്ലാസ്മ അവസ്ഥയിലാണ്. ഓക്കെ, മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം കാണപ്പെടുന്ന ഏറ്റവും കൂടുതലുള്ള അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. The stars and nebula are in the form of plasma star. അപ്പോൾ ഇതൊരു ചോദ്യമാണ്, നമ്മുടെ നക്ഷത്രങ്ങളും അതുപോലെ നെബുലയൊക്കെ കാണപ്പെടുന്ന അവസ്ഥ ഏതാ ചോദിച്ചാൽ പ്ലാസ്മ അവസ്ഥയിലാണ്. ഉയർന്ന താപനിലയിൽ സ്വതന്ത്രമായ ചാർജിത കണങ്ങൾ കൂടി ചേർന്നാണ് പ്ലാസ്മ. അതായത് എന്താണ്? Plasma is formed at very high temperature and contains free ionised particle. Free ആയിട്ടുള്ള അയോണൈസ്ഡ് പാർട്ടിക്കിൾ ഉണ്ട്. Okay, at very high temperature, വളരെ വലിയ ടെമ്പറേച്ചറിലാണ് ഓക്കെ കാണപ്പെടുന്നത്. ഇനി കൂടാതെ വളരെ ഉയർന്നതും താഴ്ന്നതുമായ താപനിലകളിൽ മറ്റ് പല അവസ്ഥകളിലും ദ്രവ്യമുണ്ട്. ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നത് അത് ഒന്നാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്, അടുത്താണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്നീ അവസ്ഥകളിലൊക്കെ മറ്റേ എന്താ മാറ്റർ അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെയാണ്? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്, അതുപോലെ തന്നെ ഫെർമിയോണിക് കണ്ടൻസേറ്റ്. അഞ്ചാമത്തെ അവസ്ഥയും ആറാമത്തെ അവസ്ഥയും ആറും ഏഴും എട്ടൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങളുടെ ഈ ഒരു തലത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഖരം, ദ്രാവകം, വാതകം, മാറ്ററിൻ്റെ അവസ്ഥ. അത് കഴിഞ്ഞ് കൂടാതെ പ്ലാസ്മ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് പ്ലാസ്മ. നക്ഷത്രങ്ങളും നെബുലകളൊക്കെ ആ അവസ്ഥയിലാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉയർന്ന താപനിലയിൽ സ്വതന്ത്രമായ ചാർജിത കണങ്ങൾ കൂടിച്ചേർന്നാണ് പ്ലാസ്മ. അതിന് കൂടാതെ അഞ്ചാമത്തെ ആറാമത്തെ അവസ്ഥയ്ക്ക് ഏതാണ്? ഒന്ന് Bose Einstein condensate, Bose Einstein condensate രണ്ട്, ആറാമത്തെയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ഇതൊക്കെ മാറ്ററിൻ്റെ അവസ്ഥകളാണ്, ഉദാഹരണങ്ങളാണ്. ഓക്കെ, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി നമുക്കറിയാം പലതരം മാറ്റങ്ങൾ. നമ്മുടെ ഈ പാഠത്തിൻ്റെ പേര് തന്നെ എന്താണ്? പാഠത്തിൻ്റെ പേര് തന്നെ മാറ്റങ്ങളുടെ രസതന്ത്രം എന്നാണ്, മാറ്റങ്ങൾ. അപ്പോൾ നമുക്കറിയാം ഒരു ഫോം, ഒരു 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 എന്താ പറയുക, മാറ്ററിൻ്റെ ഒരു ഫോമിൽ നിന്ന് മറ്റേ ഫോമിലേക്ക് മാറുക എന്നുള്ളതാണ് മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ഫോമിൽ നിന്ന് മറ്റേ ഫോമിലേക്ക് മാറുക. ഫോർ എക്സാമ്പിൾ, ഖരമായിട്ടുള്ള അല്ലെങ്കിൽ ഖരാവസ്ഥയിലുള്ള ഒരു ദ്രവ്യം വാതകാവസ്ഥയിലേക്കോ അല്ലെങ്കിൽ ദ്രാവകാവസ്ഥയിലേക്കോ മാറും ചിലപ്പോൾ ചില കണ്ടീഷനിൽ. അങ്ങനെയുള്ളതാണ് മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ മെഴുക്, നമ്മൾ മെഴുകുതിരി കണ്ടിട്ടില്ലേ? മെഴുക് അതൊരു ഖരാവസ്ഥയിലാണ്. ഓക്കെ, ഖരാവസ്ഥയിലുള്ള മെഴുകിനെ ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അതിനെ നമുക്ക് എന്താ പറയുക, ചൂടാക്കുമ്പോൾ അത് ലിക്വിഡായിട്ട് മാറുന്നത് കാണാം. ഓക്കെ, ലിക്വിഡായിട്ട് മാറുന്നത് കാണാം. അപ്പോൾ മെഴുകിനെ ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ പല രീതിയിൽ നമുക്ക് ദ്രവ്യം അല്ലെങ്കിൽ മാറ്ററിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. അങ്ങനെയുള്ള ആ മാറ്റങ്ങളാണ് നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഈ മാറ്റങ്ങൾ ചിലപ്പോൾ സാവധാനത്തിൽ നടക്കുന്ന മാറ്റങ്ങളുണ്ട്, വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളുണ്ട്. ഓക്കെ, സാവധാനത്തിൽ നടക്കുന്ന മാറ്റങ്ങളെ നമ്മൾ സ്ലോ ചേഞ്ച് എന്ന് പറയും. അതുപോലെ തന്നെ വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളെ നമ്മൾ ഫാസ്റ്റ് ചേഞ്ച് എന്ന് പറയും. ഓക്കെ, ഏതൊക്കെയാണ് നമുക്ക് സ്ലോ ചേഞ്ചിനും ഫാസ്റ്റ് ചേഞ്ചിനും ഉദാഹരണം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ്, അപ്പം എങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സ്ലോ ചേഞ്ചിന് ഉദാഹരണങ്ങളാണ് ഫോർ എക്സാമ്പിൾ എന്താണ് നമ്മുടെ ഈ തുരുമ്പ്, നമ്മുടെ ഇരുമ്പ് തുരുമ്പിക്കുക. Okay, rusting of iron. Okay, rusting of iron എന്ന് പറയുന്നത് എന്താണ്? അതൊരു സ്ലോ ചേഞ്ചാണ്. ഓക്കെ, കുറേ കാലം എടുത്തുണ്ടാവുന്ന ഒരു മാറ്റമാണ്. അതുപോലെ തന്നെ എന്താണ്, എന്താ പറയുക, ഈ ഒരു formation of ice. Okay, formation of ice ഒരു സാവധാനത്തിൽ നടക്കുന്ന മാറ്റമാണ്. ഐസ് ഉണ്ടാക്കുക. ഓക്കെ, ഐസ് ഉണ്ടാവുക, ഫോർമേഷൻ ഓഫ് ഐസ്. അതുപോലെ തന്നെ curding of milk. Curding of milk എന്ന് പറഞ്ഞ സംഗതി ഈ നമ്മുടെ പാല് തൈരാവുന്ന ഒരവസ്ഥ, അതൊക്കെ ഒരു സ്ലോ ചേഞ്ചാണ്. എന്നാൽ ഫാസ്റ്റ് ചേഞ്ചിന് ഉദാഹരണമാണിത് ഏത്? For example melting of wax, അതായത് മെഴുക് ഉരുകുക, ബേണിംഗ് ഓഫ് പേപ്പർ, പേപ്പർ കത്തുക, ഇതൊക്കെ ഒരു വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ്. ഓക്കെ, അതുപോലെ മാറ്റത്തിൻ്റെ വേറെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭൗതിക മാറ്റവും രണ്ട് രാസമാറ്റവും. എന്താ ഈ ഭൗതിക മാറ്റം അല്ലെങ്കിൽ രാസമാറ്റം എന്ന് പറഞ്ഞാൽ? ഭൗതിക മാറ്റം അതിൻ്റെ ഓക്കെ ഇംഗ്ലീഷാണ് ഫിസിക്കൽ ചേഞ്ച്, രാസമാറ്റം അതിന് ഇംഗ്ലീഷാണ് എന്ത്? കെമിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ ഭൗതിക മാറ്റവും അതുപോലെ തന്നെ രാസമാറ്റവും. അപ്പോൾ സ്ലോ ചേഞ്ചും ഫാസ്റ്റ് ചേഞ്ചും നമ്മൾ നോക്കി. ഓക്കെ, അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ സ്ലോ ചേഞ്ചും ഫാസ്റ്റ് ചേഞ്ചും ഉദാഹരണമാണെന്ത്? സാവധാനത്തിൽ നടക്കുന്നതും മറ്റേ അതുപോലെ തന്നെ വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങൾക്ക് ഉദാഹരണം നോക്ക്, ഗ്യാസ് അടുപ്പ് കത്തുന്നത്. ഓക്കെ, ഗ്യാസ് അടുപ്പ് കത്തുന്നത്, അതുപോലെ തന്നെ പടക്കം പൊട്ടുന്നതൊക്കെ എന്താണ്? വേഗത്തിൽ നടക്കുന്ന പ്രവർത്തനമല്ലേ? നമ്മൾ പടക്കം പൊട്ടിച്ചാൽ അത് പെട്ടെന്ന് നടക്കുന്ന പ്രവർത്തനമാണ് പടക്കം പൊട്ടുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഗ്യാസിൻ്റെ നമ്മുടെ ആ ബേണർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ലൈറ്റർ വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീ വരും. ഓക്കെ, അതൊക്കെ വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പയർ പയറിൻ്റെ വിത്ത് മുളയ്ക്കുക, അതൊക്കെ ഒരു സ്ലോ ചേഞ്ച് അല്ലേ? പയർ വിത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു നിശ്ചിത സമയം കഴിഞ്ഞാലേ അത് മുളയ്ക്കൂ. അപ്പോൾ അതൊക്കെ ഒരു സ്ലോ ചേഞ്ച് ഉദാഹരണമാണ്. അപ്പോൾ ഏതൊക്കെയാണ് സ്ലോ ചേഞ്ച്, ഏതൊക്കെയാണ് ഫാസ്റ്റ് ചേഞ്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാവധാനത്തിൽ നടക്കുന്നതും വേഗത്തിൽ നടക്കുന്നതും നിങ്ങൾ കണ്ടെത്തുക, അത് എഴുതുക. ഇനി ഭൗതിക മാറ്റം അതുപോലെ തന്നെ രാസമാറ്റം എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അതാണ് ഫിസിക്കൽ ചേഞ്ച് ഓർ എന്താണ് കെമിക്കൽ ചേഞ്ച്. എന്താണ് ഫിസിക്കൽ ചേഞ്ച്? ഭൗതിക മാറ്റത്തിൽ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, ഫിസിക്കൽ ചേഞ്ചിൽ ഒരിക്കലും എന്തുണ്ടാവില്ല, ന്യൂ പ്രോഡക്റ്റ് അല്ലെങ്കിൽ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവില്ല. No new substance are formed during the physical change. അപ്പോൾ ഫിസിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ ഭൗതിക മാറ്റത്തിൽ ഒരിക്കലും പുതിയ ഒരു പദാർത്ഥം ഉണ്ടാകുന്നില്ല. അതിൽ പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ക്രമീകരണം വ്യത്യാസപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. അതിൽ ജസ്റ്റ് പദാർത്ഥങ്ങളിലുള്ള തന്മാത്രകളുടെ ക്രമീകരണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ രാസമാറ്റത്തിൽ ഒരു പുതിയ പദാർത്ഥം പൂർണ്ണമായും മറ്റൊരു പദാർത്ഥമായി മാറുന്നു, അതായത് പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു. അപ്പോൾ രണ്ട് മെയിനായിട്ടുള്ള പോയിന്റുകൾ നിങ്ങൾ ഈ ഫിസിക്കൽ ചേഞ്ചും കെമിക്കൽ ചേഞ്ചും തമ്മിൽ അറിയണം. ഫിസിക്കൽ ചേഞ്ചിൽ അല്ലെങ്കിൽ ഭൗതിക മാറ്റത്തിൽ ഒരിക്കലും പുതിയൊരു പദാർത്ഥം ഉണ്ടാകുന്നില്ല. അവിടെ പദാർത്ഥത്തിലുള്ള തന്മാത്രകളുടെ ക്രമീകരണമാണ് വ്യത്യാസപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ രാസമാറ്റത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒരു പദാർത്ഥം പൂർണ്ണമായും മറ്റൊരു പദാർത്ഥമായി മാറുന്നു, അതായത് പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു. ഓക്കെ, ഇനി ഇവിടെ നോക്ക്, ഓരോരോ പാല് തൈരാകുന്നു. പാല് തൈരാകുക എന്ന് പറഞ്ഞാൽ അതൊരു കെമിക്കൽ ചേഞ്ചാണ്. പാല് തൈരാകുക എന്ന് പറഞ്ഞാൽ അതൊരു കെമിക്കൽ ചേഞ്ചാണ്. അതായത് curding of milk, curding of milk എന്ന് പറഞ്ഞാൽ അതൊരു കെമിക്കൽ ചേഞ്ചാണ്. മെഴുകുതിരി കത്തുന്നു. മെഴുകുതിരി കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബേണിംഗ് ഓഫ് കാൻഡിൽ, ഓക്കെ, മെഴുകുതിരി കത്തിക്കഴിഞ്ഞാൽ പുതിയൊരു സബ്സ്റ്റൻസ് ഉണ്ടാവുണ്ടോ? ഇല്ല. അപ്പോൾ അതൊരു ഫിസിക്കൽ ചേഞ്ചാണ്. എന്താണ്? അതൊരു ഫിസിക്കൽ ചേഞ്ചാണ്. ഐസ് ഉരുകുന്നു, ഐസ് ഉരുകി അല്ലെങ്കിൽ മെൽറ്റിംഗ് ഓഫ് ഐസ്, എന്തെങ്കിലും പുതിയ സബ്സ്റ്റൻസ് ഉണ്ടാവുന്നു, വെള്ളമാവുന്നു, അതിൽ പുതിയ സബ്സ്റ്റൻസ് ഉണ്ടാവുന്നില്ല, അതൊരു ഫിസിക്കൽ ചേഞ്ചാണ്. അതൊരു ഫിസിക്കൽ ചേഞ്ചാണ്. ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നു. ഓക്കെ, ഇരുമ്പ് തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ട്, ആ പഴയ പോലെ ആക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതൊരു കെമിക്കൽ ചേഞ്ചാണ്, അതൊരു കെമിക്കൽ ചേഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ, മെഴുക് ഉരുകുന്നു. മെഴുക്, melting of wax, melting of wax എന്ന് പറയുന്നത് അതൊരു ഫിസിക്കൽ ചേഞ്ച് ആണ്. അതുപോലെ തന്നെ ഫോർമേഷൻ ഓഫ് ഐസ്, ജലം ഐസാകുന്നു. ഐസ് ഉരുകുന്നു എന്നുള്ള പറഞ്ഞാൽ തന്നെ ജലം ഐസാകുന്നു, അതെന്താണ്? അതൊരു ഫിസിക്കൽ ചേഞ്ച് ആണ്. ഓക്കെ, കാര്യം അതിൽ പുതിയൊരു പദാർത്ഥം ഉണ്ടാവുന്നില്ല. ഇനി ഉപ്പ് ജലത്തിൽ ലയിക്കുന്നു. ഉപ്പ് ജലത്തിൽ ലയിക്കുന്നു എന്ന് പറഞ്ഞാൽ okay, dissolution, okay, dissolution of salt in water, അതൊരു ഫിസിക്കൽ ചേഞ്ച് ആണ്. ഇനി വിറക് കത്തുക. വിറക് കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിറക് കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു സബ്സ്റ്റൻസ് ഉണ്ടാവുക, അതിൽ നമുക്ക് ആഷ് ഉണ്ടാവുക. ആഷ് ഉണ്ടാവുന്ന സമയത്ത് എന്താ സംഭവിക്കുക? അതൊരു കെമിക്കൽ ചേഞ്ച് ആണ്. It's a chemical change. അപ്പോൾ രണ്ട് മാറ്റങ്ങൾ, ഭൗതിക മാറ്റവും ഒക്കെ രാസമാറ്റവും, അല്ലെങ്കിൽ physical change or chemical change. Physical ചേഞ്ചിൽ okay ഭൗതിക മാറ്റത്തിൽ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല, അതിൽ പദാർത്ഥങ്ങളുടെ തന്മാത്രകളുടെ ക്രമീകരണം വ്യത്യാസപ്പെടുകയാണ് ചെയ്യുന്നത്. രാസമാറ്റത്തിൽ ഒരു പദാർത്ഥം പൂർണ്ണമായും മറ്റൊരു പദാർത്ഥമായി മാറുന്നു, അതായത് പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നു. അപ്പോൾ കെമിക്കൽ ചേഞ്ചിൽ പുതിയ തന്മാത്രകൾ ഉണ്ടാകുന്നുണ്ട്. Okay, no new substance are formed during the physical change, only the molecular arrangement changes. ഏതിലെ? ഫിസിക്കൽ ചേഞ്ചിൽ. But in chemical change a substance is converted into another, പുതിയൊരു സബ്സ്റ്റൻസ് ആയിട്ട് മാറ്റും. That means new molecules are produced, അല്ലെങ്കിൽ ന്യൂ മോളിക്യൂൾസ് are formed. ഇനി അതിലെ ഉദാഹരണങ്ങളൊക്കെ നമ്മളിവിടെ നോക്കി, ഉദാഹരണങ്ങളൊക്കെ നമ്മൾ നോക്കി.
ഇനി എന്താണ് ഇനി നമ്മൾ ഇതിലെ ഈ കണികകളൊക്കെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നോക്ക്. ഈ ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ പദാർത്ഥങ്ങളുടെ ഒക്കെ കണികാക്രമീകരണം എങ്ങനെയാണ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്താണോ ദൂരെയാണോ, ഇതിലൊക്കെ കണികകൾ കൊണ്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഇതിലുള്ള അറേഞ്ച്മെൻറ്റ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എത്രത്തോളം കണികകളുടെ ചലനവേഗത ഉണ്ട്, എത്രത്തോളം ആകർഷണ ബലമുണ്ട്, ഓക്കെ, അതുപോലെ തന്നെ ഊർജ്ജം എന്നിവയെക്കുറിച്ചൊക്കെ നമുക്ക് ഇതിൽ ഒക്കെ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ഇതിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു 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 കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്, എന്താണ് നമുക്കിതിൽ ജസ്റ്റ് പറയാനുള്ളത് നോക്ക്. ഖരം, ദ്രാവകം, വാതകമുണ്ട്. കണികകളുടെ തമ്മിലുള്ള അകലം എന്ന് പറയുന്ന സംഗതി വളരെ കുറവാണ്, വളരെ കുറവാണ്. ദ്രാവകത്തിൽ എന്താണ്? ദ്രാവകത്തിൽ ഓക്കെ ഹയർ ദാൻ സോളിഡ്, അതായത് ഓക്കെ ഖരത്തിലുള്ളതിനേക്കാൾ ഓക്കെ കൂടുതലാണ്. ഗ്യാസിൽ എന്താ പറയുക, കണികൾ തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ വെരി വെരി ഹൈ ആണ്, കൂടുതൽ, വളരെ വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. കണികൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലാണ്. ഓക്കെ, ഇനി കണികകൾ തമ്മിലുള്ള ആകർഷണബലം ഇതിലാണ്. കണികൾ തമ്മിലുള്ള ആകർഷണബലം ഖരത്തിൽ വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. എന്നാൽ ഖരത്തെ അപേക്ഷിച്ച് കുറവാണ്. എന്നാൽ ദ്രാവകത്തിലോ സോറി വാതകത്തിലോ വാതകത്തിലാണെങ്കിൽ വളരെ കുറവാണ്, വളരെ കുറവാണ്. ഇനി കണികളുടെ ചലനം അല്ലെങ്കിൽ വേഗത ഇങ്ങനെ അടുപ്പിച്ച് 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 മോളിക്യൂൾസ് അറേഞ്ച് ചെയ്യുമ്പോൾ ഓക്കെ, അല്ലെങ്കിൽ കണികൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഓക്കെ എന്താ സംഭവിക്കുക, എന്താ സംഭവിക്കുക, എന്താ സംഭവിക്കുക? പാർട്ടിക്കിൾസ് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഓക്കെ, ഇവ തമ്മിലുള്ള പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ particle speed of the movement of the particles okay വളരെ കുറവാണ്. ദ്രാവകത്തിൽ എന്താണ്? ദ്രാവകത്തിലൊക്കെ ഹയർ ദാൻ സോളിഡ്, സോളിഡിനെ അപേക്ഷിച്ച് ഓക്കെ ഹയർ ദാൻ സോളിഡ്. മറ്റേതിലാണെങ്കിലും വെരി ഹൈ, വെരി ഹൈ ആണ്, വെരി ഹൈ ആണ്. ഇനി കണികകളുടെ ഊർജ്ജം, ഇവരുടെ ഊർജ്ജം വെരി ലെസ്, വളരെ കുറവാണ്, വളരെ കുറവാണ് ഊർജ്ജം. ഇനി ഖരത്തെ അപേക്ഷിച്ച് കൂടുതലാണ്, വളരെ കൂടുതലാണ്. ഏറ്റവും കൂടുതൽ കണികൾ ഊർജ്ജമുള്ളത് ഇതിലാണ്, അത് വാതകത്തിലാണ്. അപ്പോൾ ഈ ഒരു ടേബിൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഫിൽ ഇൻ the blanks ഒക്കെ ആയിട്ട് ചോദിക്കും. ഓക്കെ, എന്താണ് ഈ മൂന്നവസ്ഥയിൽ, ദ്രവ്യത്തിൻ്റെ മൂന്നവസ്ഥയിലെ കണികകൾ തമ്മിലുള്ള അകലം വളരെ കുറവാണ് ഖരത്തിലെ, ദ്രാവകത്തിൽ ഓക്കെ ഹയർ ദാൻ സോളിഡ് അല്ലെങ്കിൽ ഓക്കെ ഖരത്തെ അപേക്ഷിച്ച് കൂടുതലാണ്, വാതകത്തിൽ വളരെ കൂടുതലാണ്. ഇനി കണികൾ തമ്മിലുള്ള ആകർഷണ ബലം എന്താണ്? വളരെ കൂടുതൽ, ഇവിടെ വളരെ കൂടുതലാണ്, ഖരത്തെ അപേക്ഷിച്ച് കുറവാണ്, വളരെ കുറവാണ്. ഇനി കണികളുടെ ചലനം അല്ലെങ്കിൽ വേഗം വളരെ കുറവാണ്, വളരെ കുറവാണ്, very less. Okay, higher than okay okay ഖരത്തെ അപേക്ഷിച്ച് കൂടുതലാണ്. ഇനി മറ്റേത് വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. ഇനി കണികളുടെ ഊർജ്ജം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ വളരെ കുറവാണ്, ഖരത്തെ അപേക്ഷിച്ച് കൂടുതലാണ്, വളരെ കൂടുതലാണ്. ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള ഇതിലാണ് വാതകത്തിലാണ്, വാതകത്തിലാണ്, ഓർത്തിരിക്കുക. ഇനി എന്താണ്, എന്താ പറയുക, ഇനി നമുക്ക് നോക്കാനുള്ളത് ഖരം എന്ന് പറയുന്നത് ദ്രാവകമാകുമ്പോൾ താപം ആഗിരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു ചേഞ്ച് എങ്ങനെ ചേഞ്ച് ഉണ്ടാവുക? അതായത് ഖരാവസ്ഥയിലുള്ളൊരു സാധനം നമ്മൾ താപം കൊടുക്കുമ്പോൾ അത് ദ്രാവകമാകുന്നു, താപം ആഗിരണം ചെയ്തിട്ട് അത് വാതകമാകുന്നു. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഒരു വാതകത്തെ തണുപ്പിച്ചാൽ എന്താ സംഭവിക്കുക? വാതകം തണുപ്പിച്ചാൽ താപം പുറത്തുവിട്ട് അത് ദ്രാവകമാകുന്നു. നമ്മൾ വെള്ളത്തെ തണുപ്പിച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ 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 വാതകത്തെ തണുപ്പിച്ച് കഴിഞ്ഞാൽ അത് ദ്രാവകമാകുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഖരത്തെ ചൂടായി കഴിഞ്ഞാൽ, അത് ഖരാവസ്ഥയിലുള്ള സോളിഡ് അവസ്ഥയിലുള്ള ഒരു സാധനത്തെ ചൂടായി കഴിഞ്ഞാൽ അത് ദ്രാവകമാകുന്നു. ദ്രാവകത്തെ ഓക്കെ താപം ആഗിരണം ചെയ്ത് എന്താ ചെയ്യുക? താപം ആഗിരണം ചെയ്താൽ എന്താ സംഭവിക്കുക? Okay, it absorbs heat and it become gas. Okay, അപ്പോൾ സോളിഡ് അബ്സോർബ് ഹീറ്റ്, അത് ലിക്വിഡ് ആകുന്നു. വീണ്ടും liquid okay absorb heat gas ആകുന്നു. ഇനി ഗ്യാസ് ലിബറേറ്റ് ഹീറ്റ്, ഹീറ്റിനെ പുറത്ത് വിട്ടിട്ട് എന്താകുന്നു? ലിക്വിഡ് ആകുന്നു. ലിക്വിഡ് ലിബറേറ്റ് ഹീറ്റ് ആക്കിയിട്ട് എന്തായിട്ട് മാറുന്നു? അത് വീണ്ടും എന്തായിട്ട് മാറും? ഖരമായിട്ട് മാറും. ലിക്വിഡ് എന്ന് പറഞ്ഞ സംഗതി ഹീറ്റിനെ ലിബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഖരമായി മാറും. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഐസ് വെള്ളം ഐസാകുന്ന സംഗതി ഈ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, വെള്ളം ഓക്കെ ഐസാകുന്നത് ഈ ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്, നമുക്കറിയാം. ഓക്കെ, ഈ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് നിങ്ങൾ നോക്കാനുള്ളത്, സബ്ലിമേഷൻ. എന്താണ് സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നേരിട്ട് ഖരത്തിൽ നിന്ന് വാതകമായി മാറാം. കർപ്പൂരം, അതുപോലെ തന്നെ നാഫ്തലിൻ, അതായത് പാറ്റാഗുളിക, നാഫ്തലിൻ പറഞ്ഞ പാറ്റാഗുളിക തുടങ്ങിയ ഖരാവസ്ഥയിലുള്ള അല്ലെങ്കിൽ സോളിഡ് അവസ്ഥയിലുള്ള സാധനം നേരിട്ട് എന്തായിട്ട് മാറുന്നു? ഗ്യാഷ്യസ് സ്റ്റേറ്റിലേക്ക് പോകുന്നു. ചൂടാക്കുമ്പോൾ അവ നേരിട്ട് വാതകമായി മാറുന്നു. ഇതാണ് ഉത്പതനം അല്ലെങ്കിൽ സബ്ലിമേഷൻ എന്ന് പറയുന്നത്, ഉത്പതനം. അപ്പോൾ എന്താണ് ഉത്പതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളിഡ് അല്ലെങ്കിൽ ഖരം നേരിട്ട് എന്തായിട്ട് മാറുന്നു? ഖരം നേരിട്ട് വാതകമായി മാറുന്ന അവസ്ഥ. അതായത് പാറ്റാഗുളിക അല്ലെങ്കിൽ കർപ്പൂരം, പാറ്റാഗുളിക പറയുന്ന പേരാണ് നാഫ്തലിൻ. ഇവ നേരിട്ട്, അതായത് camphor and naphthalene when heated directly changes to gas. നേരിട്ട് ചൂടാക്കുമ്പോൾ അവ ഓക്കെ എന്താണ് ഗ്യാഷ്യസ് ആയിട്ട് മാറുന്നു. ഇതാണ് സബ്ലിമേഷൻ അല്ലെങ്കിൽ ഉത്പതനം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി the change of substance from one physical state to another physical state is called change of state. അപ്പോൾ എന്താണ് ഒരു അവസ്ഥയിലുള്ള ഒരു പദാർത്ഥം മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നതിനെയാണ് അവസ്ഥാ പരിവർത്തനം അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. പോയിൻ്റാണ്. ഓക്കെ, not ചെയ്ത് വെക്കുക. എന്താണ് അവസ്ഥാ പരിവർത്തനം എന്ന് പറയുന്ന? അവസ്ഥാ പരിവർത്തനം എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയിലുള്ള പദാർത്ഥം, ഇപ്പോൾ ഖരാവസ്ഥയിലുള്ള ഒരു പദാർത്ഥം ഓക്കെ അത് വേറൊരു അവസ്ഥയിലേക്ക് മാറുന്നതിനെ പറഞ്ഞ പേരാണ് അവസ്ഥാ പരിവർത്തനം അല്ലെങ്കിൽ ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അപ്പോൾ താപം ആഗിരണം ചെയ്തിട്ടാണ് അല്ലെങ്കിൽ അബ്സോർബ് ഹീറ്റ്, സോളിഡ് താപം ആഗിരണം ചെയ്തിട്ടാണ് എന്താകുന്നത്? ലിക്വിഡ് ആകുന്നത്. അതുപോലെ തന്നെ ഓക്കെ ദ്രാവകം താപം ആഗിരണം ചെയ്തിട്ടാണ് അത് വാതകമാകുന്നത്. ഇനി തിരിച്ച് വാതകത്തിൽ നിന്ന് എങ്ങനെയാണ് ദ്രാവകമാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? താപം പുറത്തുവിട്ടത് അല്ലെങ്കിൽ it liberate heat, ഹീറ്റിനെ ലിബറേറ്റ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ദ്രാവകം എങ്ങനെ ഖരമാവുക ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക? താപം പുറത്തുവിട്ട് അല്ലെങ്കിൽ ലിബറേറ്റ് ഹീറ്റ്. അപ്പോൾ ഈ ഒരു ചേഞ്ച്, ഈ ഇങ്ങനെ ഒരു അവസ്ഥാ പരിവർത്തനം, അതിനെ പറയുന്നതാണ് ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഗതി. ഇനി രാസമാറ്റവും ഊർജ്ജമാറ്റവും. എന്തായി രാസമാറ്റം അല്ലെങ്കിൽ എന്താണ് ഊർജ്ജമാറ്റം? അപ്പോൾ രാസമാറ്റങ്ങളും ഊർജ്ജമാറ്റവും. അപ്പോൾ എന്താണ് ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ, ഓക്കെ, അതിനെയാണ് അഭികാരകങ്ങൾ അല്ലെങ്കിൽ റിയാക്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്നും പുതുതായി ഉണ്ടാകുന്ന പദാർത്ഥങ്ങൾ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പ്രോഡക്റ്റ് എന്നും ആണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ആ പോയിന്റ്? ആ പോയിന്റ് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, എന്താണ് നമ്മൾ ഒരു രാസപ്രവർത്തനം, അതായത് ഒരു രാസമാറ്റവും ഊർജ്ജമാറ്റവും പറഞ്ഞു. അപ്പോൾ ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പദാർത്ഥങ്ങൾ അഭികാരകങ്ങൾ അല്ലെങ്കിൽ reactants. The substance which take part in chemical reactions are called as reactants അല്ലെങ്കിൽ അഭികാരകങ്ങൾ. അതിൽ നിന്ന് പുതുതായി ഉണ്ടാകുന്ന പദാർത്ഥത്തിനെ പറയുന്ന പേരെന്താണ്? പ്രോഡക്റ്റ്. ഓക്കെ, പ്രോഡക്റ്റ് എന്നും അറിയപ്പെടുന്നു. ഓക്കെ, ഇനി എന്താണ് ഇനി എന്താണ് ഇതിൽ നോക്കാനുള്ളത്? നമുക്കിപ്പോൾ ഇങ്ങനെ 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 ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് താപം പുറത്തുവിടുന്നെങ്കിൽ അതിനെ പറയുന്ന പേരെന്താണ്? എക്സോതെർമിക്. ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ആ രാസപ്രവർത്തനം നടക്കുന്ന സമയത്ത്, ഒരു രാസപ്രവർത്തനം നടക്കുന്ന സമയത്ത് ഫലമായിട്ട് താപം പുറത്തുവിടുകയാണെങ്കിൽ, അതായത് ഹീറ്റ് പുറത്തുവിടുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരെന്താണ്? എക്സോതെർമിക് റിയാക്ഷൻ എന്ന് പറയപ്പെടുന്നു. എന്താണ് എക്സോതെർമിക് റിയാക്ഷൻ? ഓക്കെ, അപ്പോൾ എക്സോതെർമിക് എന്ന് പറഞ്ഞാൽ if heat is liberated as a result of the chemical reaction, chemical റിയാക്ഷൻ്റെ ഫലമായിട്ട് ഹീറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ താപം പുറത്തു വിടുകയാണെങ്കിൽ അതാണെന്ത്? Exothermic reaction. Okay, അപ്പോൾ നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള റിയാക്ഷൻസ് ഉണ്ട്. ഒന്ന് എക്സോതെർമിക് റിയാക്ഷൻ അല്ലെങ്കിൽ ഓക്കെ, അതുപോലെ തന്നെ എൻഡോതെർമിക് റിയാക്ഷൻ. എക്സോതെർമിക് റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, എക്സോതെർമിക് റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എക്സോതെർമിക് റിയാക്ഷനും അതുപോലെ തന്നെ എൻഡോതെർമിക് റിയാക്ഷനും, അതായത് താപമോചക പ്രവർത്തനവുമുണ്ട്, ഓക്കെ, താപാകിരണ പ്രവർത്തനവുമുണ്ട്. ഓക്കെ, അപ്പോൾ എക്സോതെർമിക് റിയാക്ഷൻ ഞാൻ ആൾറെഡി പറഞ്ഞു എന്താണ്? If heat is liberated as a result of chemical reaction, chemical റിയാക്ഷൻ്റെ ഫലമായിട്ട് ഹീറ്റ് പുറത്തുവിടുകയാണെങ്കിൽ, താപം പുറത്തുവിടുകയാണെങ്കിൽ അതാണ് എക്സോതെർമിക് റിയാക്ഷൻ. ഇനി എന്താണ് എൻഡോതെർമിക് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ? എൻഡോതെർമിക് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഓക്കെ, താപോർജ്ജം ആഗിരണം ചെയ്യപ്പെടുകയാണെങ്കിൽ, ഓക്കെ, ആഗിരണം ചെയ്യപ്പെടുകയാണെങ്കിൽ അതാണെന്ത്? എൻഡോതെർമിക് റിയാക്ഷൻ. അതായത് if heat energy is absorbed during a chemical reaction, it is called as endothermic reaction. Okay, endothermic reaction. അപ്പോൾ രണ്ട് റിയാക്ഷൻ നിങ്ങൾ ഓർത്തിരിക്കണം. എക്സോതെർമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സോതെർമിക്, തെർമിക് എന്ന് പറഞ്ഞാൽ അത് ടെമ്പറേച്ചറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത് എന്താണ്? ഹീറ്റുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, താപവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ രാസപ്രവർത്തനങ്ങളിൽ താപോർജ്ജം ആഗിരണം ചെയ്യുന്നതാണെങ്കിൽ അത് എൻഡോതെർമിക്. ഇനി പുറത്തു വിടുകയാണെങ്കിൽ, ഓക്കെ, താപം പുറത്തു വിടുകയാണെങ്കിൽ അത് എക്സോതെർമിക് റിയാക്ഷനാണ്, എക്സോതെർമിക് റിയാക്ഷൻ. ഇനി അതിൻ്റെ ഒരു കമ്പാരിസൺ ടേബിളൊക്കെ ഉണ്ട്. ആ രണ്ട് റിയാക്ഷൻ നമുക്ക് നോക്കാം, എക്സോതെർമിക്കും അല്ലെങ്കിൽ എൻഡോതെർമിക്കും. അതിന് മലയാളത്തിൽ പറയുന്നത് താപമോചകമാണെങ്കിൽ അത് എക്സോതെർമിക്. ഓക്കെ, എക്സോതെർമിക് താപമോചകമാണെങ്കിൽ അത് എക്സോതെർമിക്, താപാഗിരണ പ്രവർത്തനമാണെങ്കിൽ അത് എൻഡോതെർമിക്. എന്താണ് എൻഡോതെർമിക്? എന്താണ് താപമോചക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനും തമ്മിലുള്ള പ്രവർത്തനം ഒരു താപമോചക പ്രവർത്തനമാണ്. മഗ്നീഷ്യം ക്ലോറൈഡ് ആസിഡും തമ്മിലുള്ള പ്രവർത്തനം അതൊരു താപമോചക പ്രവർത്തനമാണ്. ഇനി താപാഗിരണ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഡീകമ്പോസിഷൻ, പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ വിഘടനം, അതുപോലെ തന്നെ അമോണിയം ക്ലോറൈഡ് ബേരിയം ഹൈഡ്രോക്സൈഡ് തമ്മിലുള്ള പ്രവർത്തനം, ഇതൊക്കെ എന്താണ്? താപാഗിരണ പ്രവർത്തനമാണ്, താപാഗിരണ പ്രവർത്തനമാണ്. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് സമപ്പ് ചെയ്തിട്ട് എങ്ങനെ പറയാം? ഓക്കെ, ഇതിനെ നമുക്ക് സമപ്പ് ചെയ്തിട്ട് താപോർജ്ജം പുറത്തുവിടുന്നതോ ആഗിരണം ചെയ്യുന്നതോ ആയ രാസപ്രവർത്തനങ്ങൾ പൊതുവായി എന്താണ്? തെർമോ കെമിക്കൽ റിയാക്ഷൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എക്സോതെർമിക്കോ അല്ലെങ്കിൽ എൻഡോതെർമിക്കോ, അതായത് താപം പുറത്തുവിടുകയോ താപം ആഗിരണം ചെയ്യുകയോ ചെയ്യുന്ന റിയാക്ഷനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കെമിക്കൽ റിയാക്ഷനെ മൊത്തത്തിൽ പറയുന്ന പേരാണത് തെർമോ കെമിക്കൽ റിയാക്ഷൻ. തെർമോ എന്ന് പറയുന്ന വാക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അതെന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അത് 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 അതിനെ പറയുന്നത് താപരാസപ്രവർത്തനം, താപരാസപ്രവർത്തനം എന്ന് പറയാം. അതായത് താപോർജ്ജം പുറത്തുവിടുകയോ ആഗിരണം ചെയ്യുകയോ, താപോർജ്ജം പുറത്തുവിടുന്നതോ ആഗിരണം ചെയ്യുന്നതോ ആയ രാസപ്രവർത്തനങ്ങൾ പൊതുവായി അറിയപ്പെടുന്ന പേരാണ് താപ രാസപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ തെർമോ കെമിക്കൽ റിയാക്ഷൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ ബാക്കി നമ്മൾക്ക് നെക്സ്റ്റ് സെഷനിൽ നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.